SFIക്കാർ ഇനി ഒളിമ്പിക്സിലേക്ക്. കായിക ഇനത്തിൽ ഓട്ടത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളും സംസ്ഥാനത്ത് തുടങ്ങിക്കഴിഞ്ഞു. ഈ കാര്യം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുള്ള തെളിവുകളും അദ്ദേഹം നിരത്തുന്നുണ്ട്. അതായത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധത്തിനിടെ ഓടിയ SFIക്കാരെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗവർണർ കാർ തുറന്നപ്പോൾ ഓടിപ്പോയ SFIക്കാർ തിരിച്ചു വരണം. ആവശ്യമായ കായിക പരിശീലനം KSU നൽകും. ഇവരെ ഒളിമ്പിക്സിൽ മത്സരിപ്പിച്ചാൽ ഇന്ത്യക്ക് മെഡൽ ഉറപ്പാണ് എന്നും അദ്ദേഹം പരിഹാസത്തോടെ തന്നെ വിമർശിക്കുകയാണ്. നവകേരള സദസ് സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥയാണ് എന്നും നിരവധി കോടതി ഉത്തരവുകൾ ലംഘിച്ചുകൊണ്ടാണ് നവകേരള സദസ് മുന്നോട്ട് പോകുന്നത്. സ്കൂൾ കുട്ടികൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങി ഏറ്റവും ദുർബലരായിട്ടുള്ള ആളുകളെയാണ് ഈ പരിപാടിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതും. പ്രഭാത നടത്തമല്ലാതെ വേറെ റോൾ നവകേരള സദസ്സിൽ മന്ത്രിമാർക്കില്ല. മന്ത്രിമാരുടെ കൊളസ്ട്രോൾ സർക്കാർ ചെലവിൽ കുറക്കുകയാണ് എന്നും ഇതോടൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. നവകേരള സദസ് പരാതിക്കാരെ അധിക്ഷേപിക്കുന്ന ഒന്നാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങി എന്ന പരാതി കോർപ്പറേഷനുകളിലേക്ക് അയക്കുകയും റോഡ്, കളിക്കളം തുടങ്ങിയവ സംബന്ധിച്ച പരാതികൾ ഗ്രാമസഭയിൽ നൽകണം എന്നൊക്കെയാണ് പറയുന്നത്. വൃക്ക രോഗികളുടെ പരാതി അയച്ചത് ജില്ലാ മെഡിക്കൽ ഓഫീസർക്കാണ്. കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന പ്രവർത്തകർക്കെതിരെ അക്രമം അഴിച്ചുവിടുകയും മുഖ്യമന്ത്രി അതിന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരം ജീവൻ രക്ഷാ പ്രവർത്തനം തുടർന്നാൽ ഈ പ്രവർത്തകരെ തെരുവിൽ ആദരിക്കേണ്ടി വരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നറിയിപ്പ് പോലെ പറയുന്നു. SFI കാണിക്കുന്ന കരിങ്കൊടി നവോത്ഥാനത്തിന്റെയും KSU കാണിച്ചാൽ അത് ഗറില്ല കൊടിയുമാണെന്ന് പറഞ്ഞുകൊണ്ട് ഷൂ ഏറിനെ പേടിക്കുന്ന പിണറായി വീട്ടിലിരിക്കട്ടെ എന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു.